എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
All Kerala Mohanlal Fans Cultural Welfare Association Kodungallur area committee തുടരും സിനിമയുടെ ഇരുന്നൂറ് കോടി നേട്ടം ആഘോഷിച്ചു. ലക്ഷ്മി തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ മധുരം പങ്കിട്ട് തുടരും സിനിമയുടെ തിരക്കഥാകൃത്ത് കെ ആർ സുനിലിനെ സംഘടനയുടെ സെക്രട്ടറി ശരത്, പ്രസിഡന്റ് അഭിലാഷ് എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഫാൻസ് അസോസിയേഷൻ കമ്മിറ്റി അംഗങ്ങളായ റിയാസ്, ആശ്രിത്, പ്രവീൺ, രാജേഷ് എന്നിവർ നേതൃത്വം നൽകി.
മലയാളത്തിന്റെ അഭിമാനം, നമ്മളെല്ലാവരും ലാലേട്ടന്റെ തുടരും സിനിമ ഗംഭീര വിജയമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ് കോടിയായി പടം. അതിനകത്ത് നമുക്ക് അഭിമാനിക്കാം. മൂന്നാമത്തെ കാര്യം, നമ്മൾ കൊടുങ്ങല്ലൂരാർക്ക് ഏറ്റവും അഭിമാനം തന്നെയാണ് ഇതിന്റെ കഥ നമ്മളെ സുനിലേട്ടൻ. അത് നമുക്ക് എല്ലാവർക്കും പിന്നെ അവരോട് നന്ദി പറഞ്ഞാൽ പോരാ, അത്രയും അഭിമാനമാണ്. നമ്മ കൊടുങ്ങല്ലൂരാരെ ഒരു ഇപ്പൊ നെറുകയിൽ ഇത്രയും പടങ്ങൾ വന്നിട്ടുണ്ട് ഇന്ത്യൻ സിനിമയിൽ. ഒരു ഇരുന്നൂറ് കോടി പടം നമുക്ക് അത് ലാലേട്ടനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഭാഗ്യം തന്നതിന് സുനിലേട്ടനോട് ആദ്യം ഒരു നമസ്കാരം. പിന്നെ ഒരു നമ്മളെ ആദ്യം ആദ്യം തന്നെ നമ്മളൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കണം ഇരുന്നൂറ് കോടി സെലിബ്രേഷൻ. അതിന് മുമ്പായിട്ട് നമ്മളാ കൊടുങ്ങല്ലൂർ മോഹൻലാൽ ഫാൻസിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും സുനിലേട്ടൻ ഒരു പൊന്നാട.